മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഇനിയും മുതൽ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി മാറി. ഇതിന്റെ പ്രഖ്യാപനം Mathew T Thomas M L A നിർവഹിച്ചു. മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്താണ് അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി മാറിയത്. ഇതിന്റെ പ്രഖ്യാപന സമ്മേളനം Mathew T Thomas M L A ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിനാറിലെ ഗവൺമെന്റ് കാലത്ത് വളരെ ശ്രമകരമായ ഒരു ദൗത്യം നമ്മൾ പൂർത്തീകരിച്ചു. അതിന്റെ പേര് ഒ ഡി എഫ് എന്നാണ്. ഓർമ്മിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഓപ്പൺ ഡെഫിക്കേഷൻ ഫ്രീ എന്ന് പറഞ്ഞാൽ വെളിയിട വിസർജ്യ വിമുക്ത സംസ്ഥാനം. പൊതുസ്ഥലങ്ങളിൽ വിസർജ്യങ്ങൾ നിക്ഷേപിക്കുന്നത് ഒഴിവാക്കുന്ന ആദ്യത്തെ സംസ്ഥാനം കേരളം. എല്ലാ വീടുകളുമായി ബന്ധപ്പെടുത്തി കക്കൂസുകൾ നിർമ്മിച്ചു കൊടുത്തു. രണ്ടായിരത്തി പതിനാറ് നവംബർ മാസം അത് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനാറ് നവംബർ മാസം സമ്പൂർണ്ണ വെളിയിട വിസർജ്യമുക്ത സംസ്ഥാനമായി നമ്മൾ പ്രഖ്യാപിക്കപ്പെട്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ ഒന്നാം തീയതി നമ്മൾ സമ്പൂർണ്ണ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെടാൻ പോവുകയാണ്. അതിനുള്ള പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ നേട്ടങ്ങളെല്ലാം ഒന്നാമത് കൈവരിച്ച സംസ്ഥാനം നമ്മുടെ കേരളമാണ്. അതുകൊണ്ടാണ് ഭരിക്കുന്ന പാർട്ടി വ്യത്യസ്തമാണെങ്കിലും കേന്ദ്ര ഗവൺമെന്റിൽ ഈ പുരസ്കാരങ്ങൾ മുഴുവൻ കേരളത്തിന് നൽകിത്തരാൻ തക്കവണ്ണമുള്ള ഘടകങ്ങൾ അല്ലെങ്കിൽ അതിന്റെ യഥാർത്ഥ വിവരങ്ങൾ ഗവൺമെന്റ് മുമ്പിലുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അവിടെ രാഷ്ട്രീയമൊന്നും പ്രസക്തമല്ല. ഇപ്പൊ കുന്നന്താനം, ഇപ്പൊ മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൽ ഏറ്റവും നല്ല രൂപത്തിൽ ശുചിത്വം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പഞ്ചായത്ത് ഏത് എന്ന് ചോദിച്ചാൽ രാഷ്ട്രീയം വെച്ച് തീരുമാനിക്കാൻ കഴിയില്ല. അത് ചില ഘടകങ്ങളുണ്ട്. ഘടകങ്ങൾ വെച്ച് കണ്ടുപിടിക്കപ്പെടുന്ന പഞ്ചായത്തിനെ അങ്ങനെ കണ്ടുപിടിക്കാൻ നൽകാൻ കഴിയും. അങ്ങനെ കേന്ദ്ര ഗവൺമെന്റ് ഓരോ തരത്തിലുള്ള കണക്കുകൾ വെച്ച് പരിശോധിക്കുമ്പോൾ സമസ്ത മേഖലകളിലും ഒന്നാമത് നിൽക്കുന്ന സംസ്ഥാനം നമ്മുടെ കേരളമാണ് എന്ന് നമുക്ക് അഭിമാനിക്കാം.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിദ്യാമോൾ അധ്യക്ഷത വഹിച്ചു.
ആവശ്യമായ സാധനങ്ങൾ എല്ലാം എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും മുഖ്യമായത്. അത് നമ്മൾ സർവേ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നാല് കുടുംബങ്ങളെ കണ്ടെത്തുകയും ഒരാൾ മരണപ്പെട്ടു പോവുകയും ചെയ്തു. ബാക്കി മൂന്ന് കുടുംബങ്ങളാണ് മല്ലപ്പള്ളി പഞ്ചായത്തിലുള്ളത്. അവർക്ക് മൂന്ന് പേർക്കും നമ്മൾ എല്ലാ മാസവും അവർക്ക് വേണ്ട ആവശ്യമായ ഭക്ഷ്യസാധനങ്ങളും മരുന്നുകളും എത്തിക്കുകയും ഒരാൾക്ക് ഉണ്ടായിരുന്നുള്ളൂ വീടില്ലാഞ്ഞ് അവർക്ക് നമ്മുടെ ലൈഫ് ഭവന പദ്ധതിയിൽ വീട് വെച്ച് നൽകുവാനും സാധിച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ മൂന്ന് പേരുടെ കാര്യങ്ങളും മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നു. തുടർന്നും അങ്ങോട്ട് ഉണ്ടായിരിക്കുന്നതായിരിക്കും.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാം പട്ടേരിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ലൈല അലക്സാണ്ടർ, സിന്ധു സുഭാഷ്, പഞ്ചായത്ത് അംഗങ്ങളായ റെജി പണിക്കമുറി, ബിജു പുറത്തുടൻ, റോസമ്മ Abraham, Suresh Babu, Shandy Jacob, Rohini Jose, Bindu Mary Thomas, secretary in charge R Aneesh Kumar എന്നിവർ പ്രസംഗിച്ചു. മൂന്ന് പേരാണ് മല്ലപ്പള്ളി പഞ്ചായത്തിൽ അതിദാരിദ്ര്യ പട്ടികയിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ഒരാൾക്ക് ലൈഫ് പദ്ധതി പ്രകാരം വീട് നൽകി. ഇതുകൂടാതെ എല്ലാ മാസവും ഭക്ഷ്യക്കിറ്റും മരുന്ന് ആവശ്യമുള്ളവർക്ക് അതും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നൽകി വരുന്നുണ്ട്.